നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. നടിയെ ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയായിരുന്നു. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. ദിലീപിനെ പിന്നാലെ കോടതി കുറ്റവിമുക്തനാക്കി വിധി വന്നു. dileep കുറ്റക്കാരനല്ലെന്ന് കോടതി വിധി വന്നു. ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായിരുന്നില്ല. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരനെന്നും കോടതി പറഞ്ഞിരുന്നു. Pulsar Suni, Martin Antony, V Manikandan, V P Vijeesh, Vadival Saleem, Pradeep എന്നിവരാണ് കുറ്റക്കാരായത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ജഡ്ജി ഹണി എം വർഗീസാണ് കേസിൽ വിധി പറഞ്ഞത്. ഒന്നുമില്ലായ്മയിൽ നിന്നും തന്റെ കലാപരമായ കഴിവുകൊണ്ട് ബുദ്ധി കൊണ്ടും മലയാള സിനിമയിൽ സമസ്ത മേഖലകളും കൈക്കുമ്പിളിൽ ഒതുക്കിയ നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് അദ്ദേഹം സൂപ്പർ സ്റ്റാറായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെ ഒപ്പം എത്തിയത്. അദ്ദേഹത്തോട് ജനങ്ങൾക്കുള്ള ഇഷ്ടം കാരണം ജനപ്രിയ നായകൻ എന്ന പേരും ചാർത്തി കൊടുത്തു. എന്തായാലും dileep ഇപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. dileep ചിത്രം ബബബയുടെ റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കൊഴുത്തിരുന്നു. റേപ്പ് ജോക്കുകൾ കാരണം വ്യാപക വിമർശനമാണ് ചിത്രം നേരിടുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റവിമുക്തനായ ശേഷം റിലീസ് ചെയ്യുന്ന സിനിമയാണിത്. കേസിനെ പോലും പരിഹസിക്കുന്നതാണ് ഈ തമാശകളെന്നും ഇത് ക്രൂരമാണെന്നും അഭിപ്രായങ്ങളുണ്ട്. കുറ്റവിമുക്തനായ ശേഷം ദിലീപിന് യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും വിമർശനം കൂടുകയാണുണ്ടായത്. ഇതിനാക്കം കൂട്ടുന്നതാണ് ബബബയിലെ രംഗങ്ങൾ. ചിത്രത്തിലെ മറ്റൊരു രംഗത്തിൽ നടൻ പൃഥ്വിരാജിനെ പരോക്ഷമായി പരിഹസിക്കുന്നെന്നും അഭിപ്രായമുണ്ട്. നടി ആക്രമിക്കപ്പെട്ട ശേഷം പൃഥ്വിരാജ് അമ്മ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എത്തിയിരുന്നു. മീറ്റിംഗിൽ കുറ്റാരോപിതനായ ദിലീപിനെതിരെ ശക്തമായ നിലപാട് എടുത്തത് ദിലീപാണെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. മീറ്റിംഗിന് മുമ്പ് പൃഥ്വിരാജ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. എന്റെ നയം എന്താണെന്നും എന്റെ ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ ഉന്നയിക്കും. അവരുടെ ഭാഗത്തുനിന്ന് സ്റ്റേറ്റ്മെന്റോ പ്രതികരണമോ ഉണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്റെ കൂടെ നയം ഉൾക്കൊണ്ട് കൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും എന്റെ പ്രതികരണം. അതല്ലാത്ത പക്ഷം എന്റെ പ്രതികരണം നിങ്ങൾ അറിയും എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഈ പ്രതികരണത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു രംഗം ബബബയിലുണ്ട്. ധ്യാൻ sreenivasan ആണ് ഈ ഡയലോഗ് പറയുന്നത്. കുറ്റവിമുക്തനായതിനാൽ ഇത്തരം സീനുകൾ ജനം ഏറ്റെടുക്കുമെന്നായിരുന്നു ദിലീപും അണിയറ പ്രവർത്തകരും കരുതിയത്. എന്നാൽ സംഭവിച്ചത് മറിച്ചാണെന്ന് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ തെളിയിക്കുന്നു. റേപ്പ് ജോക്കിന് നേരെ വ്യാപക വിമർശനം വരുന്നുണ്ട്. പൃഥ്വിരാജിനെ പരിഹസിക്കുന്ന സീനും ഫലം കണ്ടില്ല. പൃഥ്വിരാജിനോട് ദിലീപിനുള്ള വൈരാഗ്യം ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് നെറ്റിസൺസ് പറയുന്നു. പൃഥ്വിയോടും ദിലീപിന് ദേഷ്യമോ വൈരാഗ്യമോ ഇല്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. സംഭവം ഉന്നയിച്ചു പുറത്താക്കി. പുറത്തു പോയവൻ എട്ട് വർഷത്തോളമായി ഒരു ഹിറ്റുമില്ല. അവസാനം ഫാൻസ് വെളുപ്പിച്ചു ബബബ വന്നു. വൈകുന്നേരം അശ്വന്ത് കോക്ക് വന്നു. കഥ കഴിഞ്ഞു. ദിലീപിന് ഇനിയും നേരം വെളുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ ഈ ബബബ തന്നെ ധാരാളം. സത്യം പറഞ്ഞാൽ അന്ന് dileep കേസ് വന്നതുകൊണ്ടാണ് ഇപ്പോൾ പല നടന്മാരും ഈ ലെവലിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇൻഡസ്ട്രി തന്നെ മൂപ്പര് കയ്യിൽ മാത്രമാകുമായിരുന്നു. ഇതൊക്കെ മാസായി കാണുന്നവർ എന്ത് മാനസിക വൈകൃതമുള്ളവരാണെന്ന് ഓർക്കുമ്പോൾ എന്ത് മാത്രം വൈരാഗ്യമായിരിക്കും അപ്പോൾ ഇങ്ങേർക്കുള്ളത്. അല്ലാതെ ഇതുപോലെ ഒരു സംഭവം ഇങ്ങനെ സിനിമയിൽ ഉൾപ്പെടുത്തുമോ? നാണമുണ്ടോ ഈ തിരക്കഥ എഴുതിയവർക്കും മാറ്റം വരുത്തിയവർക്കും സംവിധായകനും? കഷ്ടം തന്നെ എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്.
അതേസമയം തന്നെ ശ്രീനിവാസന്റെ വേർപാടോടെ മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ബഹുമുഖ പ്രതിഭയായിരുന്ന ഒരു വ്യക്തിത്വമാണ് തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറയുന്നത്. മറ്റാർക്കും അദ്ദേഹത്തിന് പകരമാകാൻ കഴിയില്ല. മരണവാർത്ത അറിഞ്ഞ് തെന്നിന്ത്യ ഒന്നാകെ കണ്ടനാട്ടെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മോഹൻലാലും മമ്മൂട്ടിയും dileep ഉം തുടങ്ങിയ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളെല്ലാം sreenivasan അരികിലിരുന്നു. വിമലയെയും മക്കളെയും ആശ്വസിപ്പിച്ചു. കുടുംബത്തിലെ വേണ്ടപ്പെട്ട ആർക്കോ മരണം സംഭവിച്ചതുപോലൊരു ഹൃദയഭാരമാണ് ശ്രീനിവാസന്റെ വേർപാട് അറിഞ്ഞപ്പോൾ മുതൽ മലയാളികൾക്ക്. അത്രമേൽ പ്രിയങ്കരനായിരുന്നു അദ്ദേഹം മലയാളികൾക്ക്. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് കഥകൾ എഴുതിയ യഥാർത്ഥ സിനിമാക്കാരൻ. തമിഴ് നടൻ സൂര്യ അടക്കമുള്ളവർ അനുശോചനം അറിയിക്കാൻ നേരിട്ടെത്തിയിരുന്നു. സിനിമാക്കാർ മാത്രമല്ല, നാനാഭാഗത്തു നിന്നുള്ള സാധാരണക്കാരായ പ്രേക്ഷകരും ശ്രീനി അവസാനമായൊരു നോക്ക് കാണാൻ എത്തിയിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ചർച്ചയാവുകയാണ്. നടന്റെ ഭൗതികദേഹം എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോഴുള്ളതാണ് വീഡിയോ. മരണവാർത്ത അറിഞ്ഞ് ആദ്യം ഓടിയെത്തിയവരിൽ ഒരാൾ നടൻ dileep ആയിരുന്നു. പിന്നാലെ മമ്മൂട്ടിയും മോഹൻലാലും എത്തി. സംവിധായകനും നടനുമായ ലാലും ശ്രീനിവാസനെ അവസാനമായി കാണാനും ആദരാഞ്ജലി അർപ്പിക്കാനും എത്തിയിരുന്നു. ഭൗതികദേഹം കാണാനെത്തിയ ലാലിനെ ഹസ്തദാനം നൽകി സ്വീകരിച്ചത് dileep ആണ്. ആ രംഗങ്ങളുടെ വീഡിയോയാണ് വൈറലാകുന്നത്. നടി ആക്രമിച്ച കേസും വിവാദവും ആരംഭിച്ച ശേഷം ലാലും dileep ഉം ശത്രുതയിലാണെന്ന ധാരണയായിരുന്നു പ്രേക്ഷകർക്ക്. അതുകൊണ്ട് കൂടിയാണ് പുതിയ വീഡിയോ ചർച്ചയായത്. കേസിൽ എട്ടാം പ്രതിയായിരുന്ന dileep ഇക്കഴിഞ്ഞ ഡിസംബർ എട്ടിനാണ് കുറ്റവിമുക്തനാക്കപ്പെട്ടത്. മാത്രമല്ല, കേസിന്റെ ആരംഭഘട്ടം മുതൽ ലാൽ അതിജീവിതയായ നടിക്കൊപ്പമാണ്. ആക്രമിക്കപ്പെട്ട ശേഷം നടി ആദ്യം അഭയം തേടി ചെന്നതും ലാലിന്റെ വീട്ടിലേക്കാണ്. ലാലാണ് പോലീസ് അടക്കമുള്ളവരെ വിളിച്ചതും കേസും മറ്റുമായി നീങ്ങാൻ അതിജീവിതയ്ക്ക് ധൈര്യം കൊടുത്തതും. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് dileep ഇനെ കാണുമ്പോൾ തന്നെ ഹസ്തദാനം നൽകുന്നതും സംസാരിച്ച് കാര്യങ്ങൾ പങ്കുവെക്കുന്നതും എന്നെല്ലാമുള്ള സംശയവും ആളുകൾ കമന്റ് ബോക്സിൽ ഉയർത്തി. കുടിക്കാനായി വെള്ളമടക്കം ലാലിന് എടുത്തു നൽകിയതും dileep ആണ്. dileep ഇന്റെ മറുപക്ഷത്ത് നിൽക്കുന്ന ഒരാളല്ലേ ലാൽ എന്ന ചോദ്യമാണ് ഏറെയും ഉയർന്നത്. സന്ദേശം സിനിമയിൽ ശ്രീനേട്ടൻ എഴുതിയ ആ പഴയ ഡയലോഗാണ് ഇവരെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമാണെന്നാണ് ഒരാൾ കുറിച്ചത്. ഇവർക്കെല്ലാം വേണ്ടി കമന്റ് ബോക്സിൽ വന്ന് തല്ലുകൂടുന്നവരല്ലേ ശരിക്കും മണ്ടന്മാർ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ഒരു വിഷയത്തിൽ അവനവന്റേതായ നിലപാട് സ്വീകരിച്ചുവെന്നേ ഉള്ളൂ, വ്യക്തിവൈരാഗ്യമൊന്നും വെച്ച് പുലർത്തുന്നുണ്ടാവില്ല, അവർ സഹപ്രവർത്തകരല്ലേ എന്നാണ് വേറൊരാൾ കുറിച്ചത്. നടി ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയാണ്. ലാലും dileep ഉം ഒരുമിച്ചുള്ള വീഡിയോ ഭാഗ്യലക്ഷ്മിക്ക് ഒരു തിരിച്ചടിയാണെന്ന് dileep അനുകൂലികളും കമന്റ് ബോക്സിൽ കുറിച്ചു. നടി ആക്രമിച്ച കേസ് ഇനി സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് തീർച്ചയായും അവിടെ അറിയിക്കുമെന്നാണ് വിധി കേട്ട ശേഷം ലാൽ അടുത്തിടെ പ്രതികരിച്ചത്. കല്യാണരാമൻ, കിങ് ലയർ അടക്കം നിരവധി സിനിമകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ലാലും dileep ഉം. അതേസമയം dileep ചിത്രം ഭഭബ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി തുടരുകയാണ്. dileep തന്റെ വ്യക്തിപരമായ ചില ദേഷ്യങ്ങൾ പ്രകടിപ്പിക്കാൻ ചില സീനുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അഭിപ്രായമുണ്ട്. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ഭഭബയിലെ റേപ്പ് ജോക്കുകളാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റമുക്തനായ ശേഷം വന്ന നടന്റെ ആദ്യ സിനിമയാണിത്. പൃഥ്വിരാജിനെ പരോക്ഷമായി പരിഹസിക്കുന്ന ഒരു സീൻ ഭഭബയിലുണ്ടെന്നും വാദമുണ്ട്. ഇതിനിടെ നെറ്റിസൺസിന് dileep ഇന്റെ പഴയ ചില സീനുകളും ചർച്ചയാക്കുന്നുണ്ട്. ഇതിലൊന്നാണ് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ശൃംഗാരവേലൻ. ഈ സിനിമയിൽ ഒരു കോമഡി രംഗമുണ്ട്. റാണി തരും എന്ന് പറഞ്ഞാൽ തരും, വിശ്വസിക്കാം, വിശ്വാസം അതൊക്കെയാണല്ലോ എല്ലാം എന്ന് നടൻ സാജു കൊടിയൻ പറയുന്നു. അയ്യോ, ആ വാക്കുകളുടെ സകല വിശ്വാസവും പോയി എന്നാണ് dileep ഇതിന് മറുപടിയായി പറയുന്ന ഡയലോഗ്.
ഒരു ജ്വല്ലറി സ്ഥാപനത്തിന്റെ പ്രശസ്തമായ പരസ്യവാചകമായിരുന്നു വിശ്വാസം അതല്ലേ എല്ലാം എന്നത്. അന്ന് പലർക്കും ഈ രണ്ട് സീനുകളും തമ്മിലുള്ള ബന്ധം മനസ്സിലായില്ല. ഒരു ഘട്ടത്തിൽ ഈ ജ്വല്ലറി സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു dileep. ഈ പരസ്യവാചകമുള്ള പരസ്യത്തിൽ dileep അഭിനയിച്ചിട്ടുമുണ്ട്. ഈ പരസ്യം സംവിധാനം ചെയ്തത് ദിലീപുമായി ശത്രുതയില്ലെന്ന് പറയപ്പെടുന്ന ശ്രീകുമാർ മേനോനാണ്. ഒരു ഘട്ടത്തിൽ dileep ബ്രാൻഡ് അംബാസിഡർ സ്ഥാനത്ത് നിന്ന് മാറി, പകരം manjuwarrier എത്തി. അന്ന് ഇത് വലിയ ചർച്ചയായിരുന്നു. പതിനഞ്ച് വർഷത്തോളം ലൈംലൈറ്റിൽ നിന്നും മാറി നിന്ന മഞ്ജു വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത് ഈ പരസ്യത്തിലൂടെയാണ്. ഇതിനിടെ ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹബന്ധത്തിൽ വിള്ളൽ വന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് മഞ്ജു ജ്വല്ലറി ബ്രാൻഡിന്റെ അംബാസിഡർ ആകുന്നെന്ന വാർത്ത വന്നത്. ദിലീപിന് ഇതിൽ എതിർപ്പുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നു. അന്ന് പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം മഞ്ജുവിനെയും ദിലീപിനെയും വെച്ച് പരസ്യം ഷൂട്ട് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ മഞ്ജു ഉണ്ടെങ്കിൽ താൻ ബ്രാൻഡ് അംബാസിഡറായി തുടരില്ലെന്ന് dileep അറിയിച്ചു. എന്നാൽ കമ്പനി മഞ്ജുവിനെ ഒഴിവാക്കാൻ തയ്യാറായില്ല. കാരണം കേരളം ഒന്നടങ്കം ആ നാളുകളിൽ പ്രിയ നടിയെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ കാത്തിരിക്കുകയാണ്. മഞ്ജുവിനെ മാറ്റില്ലെന്ന് വ്യക്തി വ്യക്തമായതോടെ dileep ബ്രാൻഡ് അംബാസിഡർ സ്ഥാനത്ത് നിന്ന് മാറി. എന്നാൽ ഇത് ബ്രാൻഡിനെ ബാധിക്കുകയോ വലിയ ചർച്ചയാവുകയോ ചെയ്തില്ല. കാരണം അന്ന് മലയാളികൾ ഒന്നടങ്കം മഞ്ജു വാര്യരെ കുറിച്ചുള്ള ചർച്ചകളിലായിരുന്നു. അമിതാഭ് ബച്ചനൊപ്പമാണ് മഞ്ജു ഈ പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചത്. മഞ്ജു പരസ്യത്തിൽ അഭിനയിക്കുന്ന ഷോട്ട് അന്നത്തെ പ്രമുഖ പത്രത്തിൽ ആദ്യ പേജിൽ വാർത്തയായി വന്നു. ജ്വല്ലറി ബ്രാൻഡിന്റെ തിളക്കം കൂട്ടാൻ വർഷങ്ങൾ ലൈംലൈറ്റിൽ നിന്ന് മാറി നിന്നിട്ടും മങ്ങാത്ത മഞ്ജുവിന്റെ താരപ്രതിഭയ്ക്കായി.